ithu vachanam thiru vachanam മുക്തിദായക vachanam, N ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ആണ്ടുവട്ടത്തിലെ പതിനാലാം ഞായർ, മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം ഒന്നു മുതൽ ആറ് വരെ തിരുവചനങ്ങൾ. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ കഴിഞ്ഞ ഫെബ്രുവരിയിലെ കണക്ക് പ്രകാരം ഉക്രൈനിൽ മാത്രം പട്ടാളക്കാരും സാധാരണക്കാരുമായ നാല് ലക്ഷത്തി നാൽപ്പത്തിനാലായിരം ആളുകളാണ് കൊല്ലപ്പെടുകയോ മുറിവേൽപ്പിക്കപ്പെടുകയോ ചെയ്തിട്ടുള്ളത്. എത്രയോ കുടുംബങ്ങൾ അനാഥമായി, എത്രയോ കുടുംബങ്ങളിൽ കണ്ണീര് തോരുന്നില്ല. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടതിൻ്റെ വേദനയിൽ ഉരുകി ഇല്ലാതായിത്തീരുന്ന എത്രയോ അമ്മമാർ, ഭാര്യമാർ, സഹോദരി സഹോദരന്മാർ, കുഞ്ഞുമക്കൾ. ഇതൊന്നും കാണാതെ രമ്യകർമ്മങ്ങളിലും മണിമന്ദിരങ്ങളിലും ഇരുന്ന് ആജ്ഞാപിക്കുന്ന പുട്ടിന്മാരും ഹമാസ് തലവന്മാരും നെതന്യാഹുമാരും ഇതൊന്നും കണ്ടിട്ടും കേട്ടിട്ടും കാണുന്നില്ലെന്ന ഭാവത്തിൽ കണ്ണടച്ച് ഇരുട്ടാക്കുന്നു. ഗാന്ധിജി പറഞ്ഞു വെച്ചു, യുദ്ധം എന്നത് നമുക്കുള്ളിൽ നടക്കേണ്ടതാണ്. നമുക്കുള്ളിലെ നന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധമാണ് നടക്കേണ്ടത്. നമ്മിലെ തിന്മയെ ജയിക്കാൻ നമുക്കാകണം. എന്നാൽ ഇന്നോ അധികാരത്തിനും അധിനിവേശത്തിനും വേണ്ടിയുള്ള യുദ്ധമാണ് നടക്കുന്നത്. നാളെ കാത്തിരിക്കുന്നത് വെള്ളത്തിന് വേണ്ടിയുള്ള, അതിജീവനത്തിന് വേണ്ടിയുള്ള യുദ്ധമായിരിക്കുമെന്ന് പ്രകൃതി നമുക്ക് മുന്നറിയിപ്പ് തരുന്നു. മറക്കരുത്, കാലാവസ്ഥ മാറുകയാണ്. മനുഷ്യൻ പുതിയ വെല്ലുവിളികൾ നേരിടുകയാണ്. ദൈവത്തിൻ്റെ സൃഷ്ടിയെക്കുറിച്ച്, സൃഷ്ടവസ്തുക്കളെക്കുറിച്ച്, ഈ പ്രപഞ്ചത്തോടുള്ള നമ്മുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് പുനർവിചിന്തനം നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
നമുക്ക് ജീവിക്കാൻ ആവശ്യമായത് ഈ പ്രപഞ്ചത്തിൽ നിന്ന് കിട്ടാക്കനിയാകുന്ന കാലം അതിവിദൂരമല്ല. ഇന്നത്തെ ഒന്നാമത്തെ വായന എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം. ദൈവാത്മാവ് പ്രവാചകനിൽ പ്രവേശിച്ച് അവന്റെ കാലുകൾ ഉറപ്പിച്ചു നിർത്തി അവന്റെ ജീവിതത്തെക്കുറിച്ച്, ജീവിത യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് അവനെ ബോധവാനാക്കുന്നു. ഈ പ്രപഞ്ചത്തിന്റെ താളം തൻ്റെ കയ്യിലാണെന്നും ഈ പ്രപഞ്ചവും പ്രപഞ്ചത്തിലെ ജീവികളും ചലിക്കുന്നത് ദൈവാത്മാവിനാലാണെന്നും പ്രവാചകനെ ദൈവം ഒരു ദർശനത്തിലൂടെ വെളിപ്പെടുത്തുന്നു. നീയും നിനക്കുള്ളതും എൻ്റെ ഔദാര്യമാണ്. നിന്റെ കാലിൽ നിവർന്നു നിൽക്കാൻ ഞാൻ അനുവദിക്കുന്നത് നിന്റെ സഹോദരനോട്, സൃഷ്ടപ്രപഞ്ചത്തോട് പോരടിക്കാനല്ല, മറിച്ച് നിനക്ക് ചുറ്റും ഒരു പ്രകാശമുണ്ട്. മഴയുള്ള ദിവസം മേഘത്തിൽ കാണുന്ന മഴവില്ല് പോലെ ചുറ്റുമുള്ളവർക്ക് നീ ഒരു പ്രകാശമായി മാറാനാണ്. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം. ഇന്നത്തെ രണ്ടാമത്തെ വായന പൗലോസ് അപ്പോസ്തലൻ കൊരിന്തോസുകാർക്കെഴുതിയ രണ്ടാമത്തെ ലേഖനം പന്ത്രണ്ടാം അധ്യായം. അപ്പോസ്തലൻ പറയുന്നു, എൻ്റെ ശരീരത്തിൽ ഒരു മുള്ള് എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ഞാൻ നിസ്സഹായനാണ്. പരിതപിക്കുന്ന അപ്പോസ്തലനോട് കർത്താവ് ചോദിക്കുന്നു, നീ ബലഹീനനാണെന്ന് ആര് പറഞ്ഞു? നിനക്ക് എൻ്റെ കൃപ മതി. നിന്റെ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പ്രകടമാകുന്നത്. നിസ്സഹായതയിൽ ധൈര്യമായി ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും. ഇന്നത്തെ സുവിശേഷത്തിൽ അതിഭാവുകത്വമുള്ള ഒരു പ്രവാചകനെ ജനം ഈശോയിൽ പ്രതീക്ഷിക്കുന്നു. എന്നാൽ അവൻ്റെ സാധാരണതയിൽ അവനിലെ ദൈവത്തെ അവർ തിരിച്ചറിയുന്നില്ല. ഇവൻ നമ്മുടെ ആശാരി ചെറുക്കൻ, ദരിദ്രയായ മറിയത്തിൻ്റെ മകൻ, നന്മ പ്രതീക്ഷിക്കാത്ത നസ്രത്തിൽ നിന്നുള്ള യുവാവ്. യേശു വളരെ സാധാരണക്കാരനാണെന്ന വസ്തുത ആളുകളെ അലോസരപ്പെടുത്തുന്നു. അവരിൽ ഒരാളായ യേശുവിനെ അവർ അംഗീകരിക്കുന്നില്ല. അവരെപ്പോലെ അധ്വാനിക്കുന്ന ഒരു പ്രവാചകനെ അവർക്ക് വേണ്ട. ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വരുന്ന ദൈവത്തിന് അവർ മൂല്യം കൽപ്പിക്കുന്നില്ല.
എന്നാൽ ഇന്നത്തെ സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നു, നീ എവിടെയോ അവിടെയാണ് നിന്റെ ദൈവം. നിന്റെ ജീവിതത്തിലെ, കുടുംബത്തിലെ സാധാരണ ജീവിതക്രമത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുക, കൂടെയുള്ള ദൈവത്തെ തിരിച്ചറിയുക. എസെക്കിയേൽ പ്രവാചകനെ സ്വന്തം കാലിൽ ഉറപ്പിച്ചു നിർത്തുന്ന ദൈവം, നീ പതറുമ്പോൾ, ജീവിത ഭാരത്താൽ നിന്റെ കാൽ കുഴയുമ്പോൾ നിന്നെ സ്വന്തം കാലിൽ എഴുന്നേൽപ്പിച്ച് നിർത്തുന്ന ദൈവം, നിനക്കെൻ്റെ കൃപ മതിയെന്ന് പറഞ്ഞ ബലഹീനതയിൽ നിന്നെ ശക്തിപ്പെടുത്തുന്ന ദൈവം, ദൈവം നിന്നെ ഏൽപ്പിച്ച കാര്യങ്ങൾ എസെക്കിയേൽ പ്രവാചകനെ പോലെ, പൗലോസ് അപ്പോസ്തലനെ പോലെ വിശ്വസ്തയോടെ ചെയ്യുമ്പോൾ നിനക്ക് തരുന്ന മുള്ളുകൾ ആവലാതിയില്ലാതെ ഏറ്റെടുക്കുമ്പോൾ അവിടെ നീയും ദൈവകൃപയാൽ നിറയും. അപ്പോഴാണ് അവിടുന്ന് നമ്മിൽ പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങൾ കാണാൻ നമുക്ക് ഉൾക്കാഴ്ചയുണ്ടാകുക. ഒരുപക്ഷെ ജീവിതത്തിൽ സംഭവിക്കുന്നത് വളരെ ചെറുതായി തോന്നിയേക്കാം. സ്വന്തം നാട്ടിലെ ജനങ്ങൾ യേശുവിനെ കണ്ട പോലെ നിസ്സാരതയോടെ നോക്കിക്കണ്ടേക്കാം. ഓർക്കുക, ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നിങ്ങളുടെ ജീവിതവും സഹജീവിയുടെ ജീവിതവും മഹത്തായതും വിലപ്പെട്ടതുമാണ്. ഈ ആത്മവിശ്വാസത്തോടെ നമുക്ക് ജീവിക്കാം. ദൈവം കൂടെയുണ്ടെങ്കിൽ നമ്മുടെ ആത്മവിശ്വാസം കെടുത്താൻ ആർക്കും കഴിയില്ല. കാരണം നാം ദൈവത്തോടൊപ്പമാണ്, അവൻ്റെ വഴിയിലാണ്. അധികാരത്തിൻ്റെ, അഹങ്കാരത്തിൻ്റെ, അതിജീവനത്തിൻ്റെ പേരിൽ ദൈവത്തോട്, സഹോദരങ്ങളോട്, സഹജീവിയോട്, പ്രപഞ്ചത്തോട് പോരടിക്കുന്ന നമുക്ക് ചുറ്റും ഒരു പ്രകാശമുണ്ട്. ദൈവം കൂടെയുണ്ട് എന്നതിന് തെളിവാണ് ആ പ്രകാശം. ആ ബോധ്യത്തോടെ ദൈവത്തെ നോക്കി ഇന്നത്തെ സങ്കീർത്തനം, നൂറ്റി ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിലെ പ്രാർത്ഥന നമ്മുടെയും പ്രാർത്ഥനയാകട്ടെ. ദൈവമേ, അങ്ങിലേക്ക് കണ്ണുകൾ ഉയർത്തുന്നു, ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. വളരെ പ്രത്യേകമായി യുദ്ധത്തിൻ്റെ കെടുതിയിലായിരിക്കുന്ന രാജ്യങ്ങളിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, അധികാരികളുടെ മാനസാന്തരത്തിന് വേണ്ടി ഇന്നത്തെ ബലിയിൽ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ആമേൻ.
Hallelujah, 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 hallelujah.